നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ മഴക്കാലത്തൊക്കെ നമ്മുടെ ഈ ഡ്രസ്സ് പെട്ടെന്ന് ഈ കരിമ്പനടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കരിമ്പൻ അടിക്കാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അഥവാ കരിമ്പൻ അടിച്ചു പോയി കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതൊക്കെയാണ് ഇന്ന് ഞാൻ വീഡിയോയിലൂടെ പറയുന്നത്. മഴക്കാലത്ത് പലരും നേരിടുന്ന പ്രധാന പ്രശ്നമാണ് വസ്ത്രങ്ങളിലെ പൂപ്പൽ. അലമാരിയിൽ മടക്കി സൂക്ഷിക്കുന്നതോ അയയിൽ ഉണക്കാനിട്ടതോ ആയ വസ്ത്രങ്ങളിലൊക്കെയും പലപ്പോഴും പൂപ്പൽ കണ്ടുവരാറുണ്ട്. മഴക്കാലത്ത് തുണികളിൽ ഫംഗസുകൾ കൂടുകൂട്ടാൻ സാധ്യത ഏറെയാണ്. വെളുത്ത പൊടിയുടെ രൂപത്തിലോ കരിമ്പൻ എന്ന കറുത്ത കുത്തുകളായോ ഇവ വസ്ത്രങ്ങളിൽ പ്രത്യക്ഷപ്പെടും. ഈർപ്പത്തിനൊപ്പം തന്നെ വിയർപ്പും കരിമ്പന് കാരണമാണ്. ഈ ഫംഗസ് ബാധ പെട്ടെന്ന് പകരുന്നതുമാണ്. മഴക്കാലത്ത് അന്തരീക്ഷത്തിലെ ഉയർന്ന ഹ്യൂമിഡിറ്റി കാരണം തുണികൾ ഉണങ്ങിക്കിട്ടാൻ പ്രയാസമാവാറുണ്ട്. ഇത് തന്നെയാണ് ഫംഗസ് ബാധയ്ക്ക് കാരണവും. കോട്ടൺ വസ്ത്രങ്ങളിൽ ഈർപ്പം തങ്ങി നിന്ന് ഫംഗസ് പെരുകാനുള്ള സാധ്യത ഏറെയാണ്. ഈ പ്രശ്നം മറികടക്കാനുള്ള ചില വഴികൾ ഇതാ. ഞാൻ പറയുന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും തുണിയിൽ കരിമ്പൻ വരികയില്ല. കരിമ്പൻ അഥവാ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരിമ്പൻ മാറ്റാനുള്ള വഴികൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. തുണികൾ സൂര്യപ്രകാശത്തിൽ നന്നായി ഉണക്കിയ ശേഷം മാത്രം മടക്കി അലമാരിയിൽ സൂക്ഷിക്കുക. വെയിൽ തെളിയുന്ന വേളകളിൽ വാതിലുകളും ജനാലുകളും തുറന്നിട്ട് വീടിനുള്ളിൽ സൂര്യപ്രകാശം കടത്തുകയും വേണം. അടുത്ത രണ്ടാമത്തേന്ന് പറയുന്നത് അലമാരിയിൽ സിലിക്ക ജെൽ പൗച്ചുകൾ സൂക്ഷിക്കാവുന്നതാണ്. ഇവ ഈർപ്പം വലിച്ചെടുക്കും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് തുണികൾ അലക്കുന്ന വെള്ളത്തിൽ വിനാഗിരി കുറച്ചൊഴിക്കണം. അടുത്തതെന്ന് പറയുന്നത് ഉപ്പ് നാരങ്ങ നീരിൽ കുഴച്ച് പേസ്റ്റ് രൂപത്തിലാക്കി വസ്ത്രങ്ങളിൽ പൂപ്പലുള്ള ഭാഗത്ത് തേച്ച് പിടിപ്പിച്ച ശേഷം കഴുകി ഉണക്കുക. പൂപ്പലിൻ്റെ പാടുകൾ മായും. അടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, അടുത്ത ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലമാരിക്കുള്ളിൽ ഇളം വെളിച്ചമുള്ള ബൾബുകൾ പ്രകാശിപ്പിക്കുന്നതും ഒരു പരിധിവരെ ഫംഗസ് ബാധയെ തടയും. അടുത്ത നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 ടീസ്പൂൺ വെള്ളത്തിൽ 1 ടീസ്പൂൺ വിനാഗിരിയും 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്തിളക്കി അതിൽ മുക്കിയ ബ്രഷ് തുണിയിലെ കരിമ്പനുള്ള ഭാഗത്ത് ഉരയ്ക്കുക. 10 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. പിന്നെ അടുത്ത മാർഗം എന്ന് പറയുന്നത് കരിമ്പൻ കളയാനുള്ളത് വന്നുപോയത് കരിമ്പൻ ഉള്ള തുണികളിലെ കരിമ്പൻ കളയാനുള്ള അടുത്ത മാർഗം ഉരുളക്കിഴങ്ങിൻ്റെ നീര് പുരട്ടി കഴുകി ഉണക്കിയാലും കരിമ്പൻ മാറും. പിന്നെ അടുത്തതെന്ന് പറയുന്നത് വസ്ത്രങ്ങളിലെ ഫംഗസ് ബാധ തടയാനും ദുർഗന്ധം അകറ്റാനും ബേക്കിംഗ് സോഡ നല്ലതാണ്. തുണി അലക്കുമ്പോൾ washing മെഷീനിൽ ഡിറ്റർജൻറ്റിനൊപ്പം അരക്കപ്പ് ബേക്കിംഗ് സോഡയും ചേർത്തോളൂ. അടുത്ത മാർഗം എന്ന് പറയുന്നത് ആപ്പിൾ സിഡർ വിനാഗറും ബേക്കിംഗ് സോഡയും ചേർന്ന മിശ്രിതം വസ്ത്രങ്ങളിലെ ഫംഗസ് ബാധയുള്ള ഇടങ്ങളിൽ പുരട്ടി 2 മണിക്കൂറിന് ശേഷം കഴുകിക്കളയണം. അങ്ങനെയും കരിമ്പൻ മാറ്റിയെടുക്കാം. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി പുളിച്ച മോര് കരിമ്പനുള്ള ഭാഗത്ത് തേച്ച് പിടിപ്പിച്ച് 2-3 മണിക്കൂറിന് ശേഷം കഴുകി കളയുന്നതിലൂടെയും കരിമ്പൻ്റെ പാടുകൾ ഇല്ലാതാക്കാം. അടുത്തതെന്ന് പറയുന്നത് വസ്ത്രങ്ങൾ പൂർണ്ണമായും ഉണങ്ങാതെ അലമാരിയിൽ യാതൊരു കാരണവശാലും വെക്കാതിരിക്കുക. ഇസ്തരി ഇട്ട ശേഷം മടക്കി വെക്കുന്നതും ഗുണം ചെയ്യും. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.